ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടുമെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് റോയി കെ പൗലോസ് പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടുമെന്ന് കെപിസിസി വൈസ് പ്രസിഡന്റ് റോയ് കെ പൗലോസ് പറഞ്ഞു.
ദുരിതമനുഭവിക്കുന്ന ആളുകളിൽപ്പെട്ടവരാണ് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളും എന്നെനിക്കറിയാം. നമ്മളെ സംബന്ധിച്ച് ഇതിന് മുൻകാലങ്ങളിൽ ഇതിന് സമാനമായിട്ടുള്ള ദുരിതങ്ങളൊന്നും ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും കേരളത്തിലുണ്ടായിട്ടില്ല. ഇന്ന് നമ്മളെ ഏതെല്ലാം തരത്തിൽ ദ്രോഹിക്കാമോ അത് മുഴുവൻ ദ്രോഹിച്ചിട്ടുണ്ട് ഈ 4.5 വർഷത്തിൽ കഴിഞ്ഞ ഈ ഭരണകൂടം. ഏതെല്ലാം നികുതികൾ നമുക്കെതിരെ ചുമത്താൻ കഴിയുമോ അതെല്ലാം ചുമത്തിയിട്ടുണ്ട്. നമുക്ക് പഞ്ചായത്ത് ഇവിടെ നമ്മൾ ഭരിക്കുന്നു. പക്ഷേ നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നൊരു വീടിന് പെർമിറ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് ഇരുന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ പത്തിരട്ടി ഫീസ് വർദ്ധിപ്പിച്ചു. നമ്മുടെ പഞ്ചായത്തിൻ്റെ കുഴപ്പമല്ല, ഗവൺമെൻറ് ഉത്തരവാണ്. വില്ലേജ് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ സൗജന്യമായി 5 രൂപയുടെ ഒരു റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുമായിരുന്ന സേവനങ്ങൾക്ക് 250 രൂപ മിനിമമായി. ഒരു സേവനവും ഇന്ന് വില്ലേജ് ഓഫീസിൽ നമുക്ക് സൗജന്യമായിട്ടില്ല. 250 രൂപ കൊടുത്താൽ കിട്ടാത്ത അതിന് മുകളിലേക്കുള്ള ചാർജ് ഫീസ് ഈടാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഇന്ന് അവിടെയുള്ളൂ. ഏത് സർട്ടിഫിക്കറ്റുകൾക്കും നമുക്ക് ഫീസ് ഏർപ്പെടുത്തി. നമ്മുടെ വസ്തുവിൻ്റെ കരം നിങ്ങൾക്കറിയാം. നമ്മുടെയൊക്കെ നാട്ടിൽ എല്ലാവർക്കുമൊക്കെ കുറേശ്ശെ സ്ഥലമുള്ളവരാണ്. ഉണ്ടായിരുന്നതിൻ്റെ നേരെ ഇരട്ടിയാക്കി. 100 രൂപ കരമുണ്ടായിരുന്ന വസ്തുവിൻ്റെ ഉടമയ്ക്ക് ഈ വർഷം മുതൽ കരമടയ്ക്കാൻ ചെന്നാൽ നേരെ ഇരട്ടിയാണ്, 100% വർധനയാണ്. 100% വർധനയാണ്. നിങ്ങൾ പോയിട്ടുള്ളവർക്കറിയാം, ഈ ഏപ്രിൽ മാസം മുതൽ ചെന്നിട്ടുള്ളവർക്കറിയാം.
അഴിമതി മുഖമുദ്രയാക്കിയ ഇടതുപക്ഷ സർക്കാരിനെതിരെ കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പോരാട്ടം നടത്തണമെന്ന് ക്യാമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തിയ കെപിസിസി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ പറഞ്ഞു. ജില്ലയിൽ നിന്നുള്ള കെപിസിസി ഭാരവാഹികൾക്ക് ക്യാമ്പിൽ സ്വീകരണം നൽകി. ക്യാമ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എങ്ങനെ ഒരുങ്ങാമെന്ന വിഷയത്തെ ആസ്പദമാക്കി ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ടി ജെ പീറ്റർ, എം ഡി അർജുനൻ എന്നിവർ ക്ലാസ് എടുത്തു. സ്വീകരണ സമ്മേളനത്തിൽ കെപിസിസി ജനറൽ സെക്രട്ടറി നിഷ സോമൻ, ഡിസിസി മെമ്പർ ബോസ് തണിയഞ്ചിറ, പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ഭാസ്കരൻ, ബ്ലോക്ക് ഭാരവാഹികളായ ജിജിൻ വർഗീസ്, സ്വാമി വട്ടക്കാട്ട്, രാജേശ്വരി ഹരിധരൻ, ജോൺസി മണക്കാട്ട്, മണക്കാട് മണ്ഡലം പ്രസിഡന്റ് സഞ്ജയ് കുമാർ, പഞ്ചായത്ത് മെമ്പർ ആൻസി ജോജോ, ഡികെഡിഎഫ് ജില്ലാ സെക്രട്ടറി സാബു വടശ്ശേരി എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ 14 വാർഡ് പ്രസിഡന്റുമാരെയും ആദരിച്ചു. 200-ഓളം പ്രതിനിധികൾ പങ്കെടുത്ത ക്യാമ്പിൽ മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ ജോസ് അധ്യക്ഷനായിരുന്നു. സണ്ണിച്ചൻ ആന്റണി സ്വാഗതവും ജോസ് കല്ലോലിൽ നന്ദിയും പറഞ്ഞു.